കേരളത്തിലെ കോൺഗ്രസ് തന്റെ കയ്യിലാണെന്ന് ഉമ്മൻചാണ്ടി വീണ്ടും തെളിയിച്ചിരിക്കുന്നു. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി പോലും ഉമ്മൻചാണ്ടിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങുന്നതാണ് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ കണ്ടത്. ആവനാഴിയിലെ അവസാനത്തെ അമ്പ് പ്രയോഗിച്ചിട്ടും അമ്പെ പരാജയപ്പെട്ട ചെന്നിത്തല ചർച്ചകൾ പൂർത്തിയാക്കും മുമ്പ് ഡൽഹിയിൽ നിന്ന് വിമാനം കയറേണ്ടി വന്നു. ഐ ഗ്രൂപ്പിന്റെ സിറ്റിംഗ് സീറ്റായ വയനാടിനെ ചൊല്ലിയായിരുന്നു തർക്കം. എം ഐ ഷാനവാസ് മരിച്ചതോടെ ആ സീറ്റിൽ Kozhikode D C C president T സിദ്ദിഖിനെ നിർത്തണമെന്ന് ഉമ്മൻചാണ്ടി വാശി പിടിച്ചു. വടകര സിദ്ദിഖിന് നൽകി ചെന്നിത്തല ഒത്തുതീർപ്പിന് മുതിർന്നെങ്കിലും ചീറ്റിപ്പോയി. വയനാട് സീറ്റിനെ ചൊല്ലിയുള്ള തർക്കം പ്രവർത്തകരിലും ജനങ്ങളിലും മോശമായ അഭിപ്രായമാണ് സൃഷ്ടിക്കുന്നതെന്ന ആശങ്ക ഹൈക്കമാൻഡ് പങ്കുവച്ചു. അങ്ങനെ ജനപിന്തുണ ഏറ്റവും കൂടുതലുള്ള നേതാവെന്ന നിലയിൽ ഉമ്മൻചാണ്ടിയുടെ ആവശ്യത്തിന് ഹൈക്കമാൻഡ് വഴങ്ങുകയായിരുന്നു. ചാലക്കുടിയിൽ തന്റെ വലം കൈയായ ബെന്നി ബെഹനാന് സീറ്റ് വാങ്ങിക്കൊടുക്കുന്നതിലും ഉമ്മൻചാണ്ടി വിജയിച്ചു. എറണാകുളം മണ്ഡലം കെ വി തോമസിൽ നിന്ന് പിടിച്ചെടുത്ത് ഹൈബി ഈഡന് നൽകുക മാത്രമാണ് ചെന്നിത്തലയ്ക്ക് ആശ്വാസമായത്. അടൂർ പ്രകാശും ഷാനിമോൾ ഉസ്മാനും വി കെ ശ്രീകണ്ഠനും I group എന്ന നിലയിലാണ് സീറ്റ് ലഭിച്ചതെങ്കിലും അവരാരും ചെന്നിത്തലയുമായി അത്ര അടുപ്പത്തിലല്ല. ശ്രീകണ്ഠൻ കെ സിയുടെ അടുപ്പക്കാരനാണ്. സോളാർ വിവാദത്തെ തുടർന്ന് അടൂർ പ്രകാശിന് കഴിഞ്ഞ തവണ നിയമസഭാ സീറ്റ് നിഷേധിക്കുന്ന സാഹചര്യമുണ്ടായപ്പോൾ ചെന്നിത്തല കൈമലർത്തിയിരുന്നു. അന്ന് ഉമ്മൻചാണ്ടിയാണ് അടൂർ പ്രകാശിനെ മത്സരിപ്പിക്കണമെന്ന് വാശി പിടിച്ചത്. അതാണ് ഉമ്മൻചാണ്ടിയുടെ ഏറ്റവും വലിയ ഗുണം. കെ ബാബുവിന് സീറ്റ് കൊടുക്കില്ലെന്ന് പറഞ്ഞെങ്കിലും അദ്ദേഹം ഇടപെട്ട് അത് തരപ്പെടുത്തി. കൂടെ നിൽക്കുന്നവരെ സംരക്ഷിക്കുകയും അവർക്ക് വേണ്ടി വാദിക്കുകയും സീറ്റ് വാങ്ങിക്കൊടുക്കുകയും ചെയ്യുന്നത് കൊണ്ടാണ് നേതാക്കളും പ്രവർത്തകരും അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്നത്. ചെന്നിത്തലയുടെ അടുപ്പക്കാരായ കെ സുധാകരൻ എന്നയാകുന്നു. കൂടെ നിൽക്കുന്നവരെ സഹായിക്കില്ല എന്നൊരു ചീത്തപ്പേര് ചെന്നിത്തലയ്ക്കുണ്ട്. അതുകൊണ്ടാണ് പല നേതാക്കളും അദ്ദേഹത്തിനൊപ്പം കട്ടയ്ക്ക് നിൽക്കാത്തതെന്നും ആക്ഷേപമുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉമ്മൻചാണ്ടിയുടെ വലം കൈയായിരുന്ന Dominic Presentation, Sivadasan Nair, P C Vishnunath, K Babu എന്നിവർ പരാജയപ്പെട്ടത് കൊണ്ട് മാത്രമാണ് ചെന്നിത്തലയ്ക്ക് പ്രതിപക്ഷ നേതാവാകാൻ പറ്റിയത്. ഈ നാലുപേരും ജയിക്കുകയും ബെന്നി ബെഹനാന് സീറ്റ് നൽകുകയും ചെയ്തിരുന്നെങ്കിൽ അഞ്ച് എം എൽ എമാരെ എ ഗ്രൂപ്പിന് ലഭിക്കുമായിരുന്നു. അങ്ങനെ വരുമ്പോൾ പാർലമെന്ററി പാർട്ടിയിൽ ഉമ്മൻചാണ്ടിക്ക് ഭൂരിപക്ഷം കൂടിയേനെ. അത് മനസ്സിലാക്കിയാണ് പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് ഇല്ലെന്ന് ഉമ്മൻചാണ്ടി ആദ്യമേ വ്യക്തമാക്കിയത്. ചെന്നിത്തല മറ്റൊരു തിരിച്ചടി കൂടി നേരിടുന്നുണ്ട്. ഐ ഗ്രൂപ്പിലുള്ള പലരും ഇപ്പോൾ കെ സി വേണുഗോപാലിനൊപ്പം ചുവടുറപ്പിക്കുകയാണ്. താഴെത്തട്ടിലാണിത് കൂടുതലും. എൻ എസ് എസിന്റെ കൂടി പിന്തുണ കെ സിക്കുള്ളതുകൊണ്ട് സമുദായപരമായും ചെന്നിത്തലയ്ക്ക് വലിയ തിരിച്ചടിയാണിത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.